ഇതിന്ന് കോഴിക്കോട് കടൽ ബീച്ച് കടപ്പുറത്ത് നിന്ന് കിട്ടിയപ്പം ഒരു നല്ല രസമുള്ള സംഗതി. ഇത് കണ്ടോ, അതിനകത്തെ ഈ ജീവി, അതിന്റെ അകത്തുള്ള ജീവിയാണ് പുറത്തേക്ക് നാക്ക് നീട്ടുന്നവരെ ഇങ്ങനെ നീട്ട് തല ഉയർത്തിയത്. ഇയാൾ ഇതിന്റെ മുകളിൽ ഫിറ്റായി ഇരിക്കുന്നത് ഒരു സ്പ്രിങ് പോലത്തെ സാധനത്തിന്റെ മുകളിലാണ്. ആ സ്പ്രിങ് പോലത്തെ സാധനം അയാൾക്ക് കൺട്രോളും ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ചില സമയത്ത് നമുക്ക് കാണാം അത് ഇങ്ങനെ മാറുന്നത്. കണ്ടോ, മാറുന്ന കണ്ടോ? കണ്ടോ, വളഞ്ഞവൻ നേരെയാവുക. ഇത് ആംഗിൾ മാറുന്നതിനനുസരിച്ച് അവന്മാരതിനെ പിടിച്ച് കണ്ടോ താഴോട്ട് താഴ്ത്തുന്ന കണ്ടോ. ഇത് എന്ത് ജീവിയാന്ന് എനിക്കറിഞ്ഞൂടെ. ഒരു സൈസ് കക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരു സാധനം. അതാണ്ടേ ഈ കുപ്പിയെ മുഴുവൻ അയാൾ ഉണ്ടായിട്ടുണ്ട്. ആ ജീവി ശരിക്ക് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നു. നല്ല രസമുണ്ട് ഇതിന്റെ ആക്ഷൻ. ഇതിങ്ങനെ ആംഗിൾ ചേഞ്ച് ചെയ്യുമ്പോൾ അവർ മൂവ് ആവുന്നൊക്കെ ഉണ്ട്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ലേ.
അത് ആ shell തന്നെ അതിന്റെ മുകളിൽ നിന്ന് അടിയിൽ നിന്ന് മാറി മറിഞ്ഞ് മാറുന്നുണ്ട്.